ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ബ്യൂട്ടി ടിപ്സ് വീഡിയോ ആണ്. പെട്ടെന്ന് നമുക്കൊന്ന് മുഖം മിനുക്കി ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള എന്തെങ്കിലും പ്രോഗ്രാമിനോ ഒക്കെ പോകണമെങ്കിൽ വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ ഫേസ് പാക്ക്. നമ്മുടെ അടുക്കളയിലുള്ള ചില്ലറ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വെളുത്ത് പാറാൻ പറ്റുന്ന ഫേസ് പാക്കൊന്നുമല്ല, നമ്മുടെ മുഖം നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് വൃത്തിയായിട്ട് വെക്കാനുള്ള ഒരു ചെറിയ ഫേസ് പാക്ക്. അത് ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. പാർലറിൽ പോവാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. അത് പോകാൻ പറ്റാത്ത സമയത്തൊക്കെ ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെ ചെയ്യും. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇതിനായി വേണ്ടത് നമുക്ക് പ്രധാനമായിട്ട് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നാടൻ കാപ്പിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. ഫേസ് പാക്ക് ഇടുന്നതിന് മുൻപ് നമ്മൾ മുഖം നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം നമുക്ക് മുഖത്ത് ചെറിയ രീതിയിലൊരു സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു തക്കാളിയുടെ ഒരു ചെറിയ കഷ്ണം എടുക്കാം. അല്പം പഞ്ചസാര, അതുപോലെ അല്പം അരിപ്പൊടി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാടൻ കാപ്പിപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. അല്പം തൈര്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം തൈര് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി. തൈര് വേണമെന്നില്ലാത്തവർക്ക് അല്പം വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് ലയിപ്പിച്ച് ചേർക്കാം. പഞ്ചസാര ഒന്ന് ലയിപ്പിച്ച് നമ്മൾ മുഖത്ത് തേക്കുന്നതാണ് നല്ലത്. ഒത്തിരി തരിതരിയായിട്ടുള്ള പഞ്ചസാരയാണെങ്കിൽ മുഖത്ത് പാടുകളൊക്കെ വരും. അപ്പം അത്രയും ആവാതെ ഒരു അല്പം തൈരൊക്കെ ഒഴിച്ചൊന്ന് ഇളക്കി ഒന്ന് ലയിപ്പിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമ്മുടെ സ്ക്രബ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒത്തിരി ശക്തിയിലൊന്നും നമ്മുടെ മുഖത്ത് ഇത് ഉരയ്ക്കേണ്ട കാര്യമില്ല. വളരെ സോഫ്റ്റായിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാവൂ. രണ്ട് കൈയും കൊണ്ട് നമുക്ക് എടുത്ത് ഇതേപോലെ അപ്വേർഡ് ഡയറക്ഷനിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോയി വരുമ്പോൾ നിറച്ച് ചെളിയും അഴുക്കും ഒക്കെ നമ്മുടെ മുഖത്ത് കാണും. ശരീരത്തിലും മുഖത്ത് കൂടുതലായിട്ട് അത് നമുക്ക് എടുത്തറിയാം. നമ്മളൊരു നനഞ്ഞ കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ച് നോക്കണം പുറത്ത് പോയിട്ട് വരുമ്പോൾ മുഖത്ത് എത്രമാത്രം ചെളിയുണ്ടെന്ന് അന്നേരം മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ പുറത്തൊക്കെ ഈ പൊള്ളുന്ന ചൂടിലൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമുക്ക് അല്പം തൈര് മുഖത്ത് പുരട്ടുന്നത് ഒത്തിരി നല്ലതാണ്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതേപോലെ മുകളിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം നമുക്ക് കഴുത്തിലും ഇതേപോലെ തൂത്ത് കൊടുക്കാം. അത് മുകളിലേക്ക് വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ.
സ്ക്രബ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് കഴുകി മുഖം ടവൽ ഉപയോഗിച്ചൊന്ന് ചെറുതൊക്കെ ഒപ്പിക്കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഒരു ചെറിയ 2 സ്പൂണ് കാപ്പിപ്പൊടി, അതുപോലെ ഒരു ചെറിയ സ്പൂണിന് 2 സ്പൂണ് അരിപ്പൊടി, 2 സ്പൂണ് തൈര്. ഈ തൈര് മാത്രം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്നങ്ങ് ഒഴുകിപ്പോകാൻ ചാൻസുണ്ട്. അതുകൊണ്ടാണ് അല്പം അരിപ്പൊടി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ അല്പം തക്കാളിയുടെ നീരും കൂടി ഞാൻ ചേർക്കും. ചിലരൊക്കെ നാരങ്ങ നീര് ചേർത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് നാരങ്ങ നീര് ചേർത്ത് നോക്കിയപ്പോൾ എനിക്കത് പറ്റുന്നില്ല, മുഖത്ത് പറ്റുന്നില്ല. അതുകൊണ്ട് തക്കാളിയുടെ നീരാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാവർക്കും മുഖത്തിന് പറ്റുന്ന ഒരു പാക്ക് തന്നെയാണ്. അലർജി ഒന്നും ഉണ്ടാക്കുന്നതല്ല, എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. സാധാരണ കാപ്പിപ്പൊടി ഉപയോഗിച്ച് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതാണേലും വീട്ടിലുള്ള സാധനം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമാണ്. ഒരു 10-20 മിനിറ്റൊക്കെ നമ്മുടെ മുഖത്ത് ഈ പാക്ക് ഇട്ടിരുന്നാൽ മതി. നമുക്ക് ആ ഫേസ് പാക്കൊക്കെ മുഖത്തിട്ടുകൊണ്ട് തന്നെ അടുക്കളയിൽ അത്യാവശ്യം ജോലികളുമൊക്കെ നടക്കും. അതിന് പ്രത്യേകിച്ച് ഒരു സമയമൊന്നും കണ്ടെത്തേണ്ടതില്ല. സ്ക്രബ് തയ്യാറാക്കിയപ്പോൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് തൈരൊക്കെ ഉപയോഗിച്ച് ചെയ്തല്ലേ, അത് നമുക്ക് വേണമെങ്കിൽ ലിപ്സിലും ഇടാവുന്നതാണ്. ലിപ്സിൽ ഡെഡ് സ്കിന്നൊക്കെ പോകാൻ വളരെ നല്ലതാണ്. ചെറിയ രീതിയിലൊരു 2 മിനിറ്റ് നമ്മളതൊന്ന് സ്ക്രബ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലിപ്സിലുള്ള ഈ ഡെഡ് സ്കിന്നെല്ലാം പോകും, നല്ല വൃത്തിയാവും. ലിപ്സ്റ്റിക്ക് ഇട്ടതുപോലെ തന്നെ ഇരിക്കും അത് കഴിഞ്ഞാൽ. ലിപ്സ്റ്റിക്ക് ഇടാൻ വലിയ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വല്ലപ്പോഴും അങ്ങനെ ലിപ്സ് വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ.
നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണിൻ്റെ താഴെയുള്ള ഈ കറുപ്പ് നിറത്തിനൊക്കെ നല്ല മാറ്റം വരും. ഈ കണ്ണിൻ്റെ താഴത്തെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനൊക്കെ സഹായിക്കും. തൈര് വളരെ നല്ലതാണ്.
ഒരു 10, 15, 20 മിനിറ്റൊക്കെ നമ്മുടെ മുഖത്തിരുന്നാൽ മതി. അത് ഒത്തിരി ഉണങ്ങി വരളുന്നിടം വരെ നമ്മൾ വെക്കണ്ട. അത് കഴുകാൻ നേരത്ത് അല്പം വെള്ളമോ അല്ലെങ്കിൽ അല്പം റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതോ മുഖത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് ഒന്ന് ചെറിയ മസാജ് ചെയ്ത് നമുക്ക് കഴുകാവുന്നതാണ്. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി. കഴുത്തിലും ഒക്കെ നമുക്കിട്ട് കൊടുക്കാം. ബാക്കിയുണ്ടെങ്കിൽ ഇത് നമ്മൾ കാലിലോ കൈകളിലോ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദോഷമൊന്നുമുള്ള സാധനമല്ലല്ലോ. എന്നെ കണ്ട ആരെങ്കിലും പേടിച്ച് പോകുമോയെന്നറിയത്തില്ല. പിന്നെ ഞാനിതൊക്കെ ചെയ്യുന്നത് രാത്രിയിലാണ്, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഉള്ള സമയത്താണ്. പകൽ പ്രത്യേകിച്ചും ഈ ചൂടുള്ള സമയത്ത് ഇതൊക്കെ അപ്ലൈ ചെയ്യാനിരുന്നാൽ നമുക്ക് ഭയങ്കര ചൂടും. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വീണ്ടും രാവിലെയൊക്കെ ചെയ്തിട്ട് പുറത്ത് ഉടനെ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വെയിലടിക്കും. അപ്പോൾ ആ സമയത്ത് ചെയ്യാതെ വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം. അതുപോലെ കടലമാവ് ഉപയോഗിച്ചും നമുക്ക് ഈ തൈരിൻ്റെ കൂടെ ചേർത്ത് നല്ലതാണ്. പക്ഷേ കടലമാവ് എല്ലാവർക്കും പിടിക്കില്ല. ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ പെട്ടെന്നങ്ങ് ഈ കടലമാവ് അങ്ങ് ഡ്രൈ ആകും. അപ്പോൾ അത് നമുക്കത്ര സ്കിന്നിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. നമ്മളിട്ട ഫേസ് പാക്ക് അത്യാവശ്യം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അല്പം വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലും അല്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ട് മസാജ് ചെയ്യാം. എന്നിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് വന്നിട്ട് കാണാം. ഇത് ചെറുതായിട്ട് ഒന്ന് മുഖം വെള്ളം ഒന്ന് ഉപ്പിക്കൊടുത്തോണ്ട് എന്തെങ്കിലും അല്പം മോയ്സ്ചറൈസർ എന്തെങ്കിലും തേക്കാം. ലാക്മിയുടെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് അല്പം ഇട്ട് കൊടുക്കാം. രാത്രി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ സൺസ്ക്രീനൊന്നും ഉപയോഗിക്കാറില്ല, പകൽ ഉപയോഗിക്കാറുള്ളൂ. പകലാണ് ചെയ്യുന്നതെങ്കിൽ അല്പം മോയ്സ്ചറൈസർ തേച്ചതിന് ശേഷം സൺസ്ക്രീനും അല്പം ഇട്ട് കൊടുക്കാം. വളരെ ഫ്രഷായിട്ടുണ്ട്, സ്കിന്നൊക്കെ സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പൈസയൊന്നും മുടക്കാതെ നമുക്ക് വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ നമ്മുടെ മുഖം വൃത്തിയാക്കി വയ്ക്കാം. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും.
അപ്പോൾ ഫേസ് പാക്കൊക്കെ റിമൂവ് ചെയ്തു. എൻ്റെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കൈകളിലൊന്നും അല്ല ഇട്ട് കാണിച്ചത്, മുഖത്ത് തന്നെയാണ്. അപ്പം പ്രത്യക്ഷത്തിൽ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ്. തൈരും അരിപ്പൊടിയും കാപ്പിപ്പൊടിയും ഒക്കെ ചേർന്നുള്ള ഈ കോമ്പിനേഷൻ വളരെ നല്ലതാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ പോയി വരുമ്പോൾ മിക്കവാറും എല്ലാ ദിവസവും വെയിലൊക്കെ കൊണ്ടിട്ട് വരുന്ന ദിവസമൊക്കെ ഞാൻ തൈരും കാപ്പിപ്പൊടിയും ചേർത്തുള്ള ഫേസ് പാക്ക് ഇടാറുണ്ട്. അല്ലാത്ത സമയം കിട്ടുന്ന സമയത്ത് ഇതുപോലെ കൂടുതൽ സമയമെടുത്ത് ചെയ്യാറുണ്ട്. നല്ല മാറ്റമുണ്ട്. സ്കിന്നൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. കറുത്ത ഇവിടുത്തെ ഈ ഡാർക്ക് സർക്കിളൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള ടിപ്സുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.